അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മുത്തുമണികളെ, Abbas കല്ലൂട്ടിയാണ് സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ശരാശരി നമുക്ക് മൂന്ന് ലക്ഷം രൂപ മാസ വരുമാനം ലഭിക്കുന്ന നല്ല അടിപൊളി ഒരു ഫാം. പതിനാറായിരം കോഴിയാണ് നമുക്ക് ഇവിടെ നിലവിലിടാൻ കഴിയുന്നത്. നല്ല കോഴി ഫാമാണ്. അതുപോലെ തന്നെ മൂന്ന് ഏക്കർ പതിനഞ്ച് സെന്റ് സ്ഥലം നമുക്ക് വരുന്നുണ്ട്. ആറോളം ഷെഡ് വരുന്നുണ്ട്. ഒരു ബുദ്ധിമുട്ടുമില്ല, യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. നമുക്ക് തൊട്ടടുത്ത് വീട് കാര്യങ്ങളില്ല. നമ്മൾ ജോലിക്കാർക്ക് താമസിക്കാനുള്ള വീടേ ഉള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ക്ലീൻ ആൻഡ് നീറ്റായി നടക്കുന്ന നല്ല പതിനാറായിരം കോഴി നമുക്ക് കറക്റ്റ് ഇടാൻ പറ്റുന്നുണ്ട്. ചൂടുകാലത്താണെങ്കിൽ നമുക്ക് പതിനഞ്ചും അല്ലാത്ത കാലത്ത് നമുക്ക് പതിനാറും ഇടാൻ പറ്റുന്നത്. ആറോളം ഷെഡ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് നോക്കിക്കോളി, ബാക്കി വിശേഷങ്ങളൊക്കെ കണ്ടോളി കേട്ടോളി. ഇതാ ഈ കാണുന്ന റോഡിൻ്റെ അടുത്ത് നിന്ന് നമുക്കിതാ ഈ ഭാഗത്തേക്ക് നമ്മൾ സ്ഥലം വരുന്നുണ്ട്. താഴെ ഭാഗത്തേക്ക് നമ്മൾ സ്ഥലം നല്ല സ്ഥലങ്ങൾ വരുന്നുണ്ട്. ഒരു താഴെ ഭാഗത്തേക്ക് മൂന്ന് ഷെഡ് അവിടെ വരുന്നുണ്ട്. ഇനി അതിന് അപ്പുറത്തേക്കുള്ള ഷെഡുകളും എല്ലാം ഞാൻ ഇതിനകത്ത് നിങ്ങൾ കാണിക്കുന്നുണ്ട്. വ്യക്തമായി വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ടോട്ടൽ ചോദിക്കുന്നത്.
അപ്പൊ മക്കളെ ഫാം ഒന്ന് കണ്ടോളിട്ടോ. നല്ല അടിപൊളി കോഴിക്കള്, നല്ല ജീവുള്ള ആണോ, നല്ല അടിപൊളി. അങ്ങനെ ഇതുപോലത്തെ നമുക്ക് അഞ്ചോളം ഷെഡ് വരുന്നുണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള ഷെഡ്, നല്ല വണ്ടി സെറ്റ് കാര്യങ്ങൾ, ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളില്ല. ഏഹ് നല്ല ഷെഡുകൾ, ആ നല്ല വൃത്തിയുള്ള ഷെഡ്, പുതിയ പുതിയ ഷെഡുകളാ. ആ തല വരെ ഉണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിട്ട് കോഴിക്കളെ ഇടങ്ങാറാക്കണ്ട വെച്ചിട്ടാ. ആ അങ്ങനെ ആ ഏതാ ജാതി നോക്കി. ആ നല്ല ജീവുള്ള കേസ്. ആ അപ്പം നല്ല അടിപൊളി ഫാം ഇതാ. അപ്പോൾ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം റുപ്യാണ്, മൂന്ന് പതിനഞ്ച് സ്ഥലം, അത് മൂന്ന് ഏക്കർ പതിനഞ്ച് സെന്റ് സ്ഥലവും. ഇതുപോലത്തെ ഷെഡും കാര്യങ്ങളൊക്കെ ഫുള്ള് ഞാൻ കാണിക്കട്ടോ. നമ്മളിതാ അങ്ങനെ അടുത്ത ഷെഡ്, രണ്ട് ഷെഡുണ്ട്, ആ ഷെഡിലേക്ക് പോകട്ടോ, അവിടത്തേക്ക് ബാക്കി കാണിക്കാം. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ ഒരു ഷെഡ് നമ്മൾ പരിചയപ്പെടുക കേട്ടോ. അതാ നല്ല നീളമുള്ള ഷെഡ്. ആഹാ ഒന്ന് കയറി വെക്കാം. അപ്പോൾ നോക്കിക്കള്, നല്ല അടിപൊളി ഷെഡ് കേട്ടോ. ആ അപ്പോൾ അത് ഒന്ന് അത് ഇളകി നടക്കടാ, ഒന്ന് തടിയൊക്കെ ഒന്ന് ഇളകട്ടെ. എന്താ നിങ്ങളെ കോലോ, കിടന്നുറങ്ങുക, തിന്നാ ഉറങ്ങുക, ഇവരെ ഒരു സുഖേ, ജീവിക്കാനുള്ള സമയമില്ല മാത്രം. തിന്നുറങ്ങുക തിന്നുറങ്ങുക. അപ്പോൾ ഇങ്ങനെ നല്ല അടിപൊളി ഫാമുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ അങ്ങ് തലവരേ ഉണ്ട്. അത് നല്ല ഉഷാറുള്ള മക്കളും കേട്ടോ. നല്ല കാറ്റും വെളിച്ചമുള്ള ഒരു സ്ഥലം. ഓക്കെ, എപ്പോഴും കാറ്റ് ഇങ്ങനെ അടിക്കും, നല്ല ഓക്സിജൻ അവർക്ക്. നമ്മൾ മൂന്നാമത്തെ ഷെഡ് ഒന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ഷെഡ് നമ്മൾ ഒന്ന് നല്ല കയറി വെക്കാം. ഉദ്ദേശം ക്ലീൻ ആക്കാനായി തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ മെഷീനറികൾ ചൂടാക്കുന്ന കാര്യങ്ങളെല്ലാം സെറ്റപ്പ് ഉണ്ട് കേട്ടോ. താഴേക്ക് നോക്കി ഇങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞ സ്ഥലം. ഇനിയും കുറേ നമുക്ക് ഷെഡ് അടിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ കോഴിത്തീറ്റ ഇറക്കുന്നുണ്ട്, കോഴിനെ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ നമുക്ക് കോഴിത്തീറ്റയും കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എത്തിച്ചേരുന്ന ആളുണ്ട്.
ഏഹ് പല വിശേഷങ്ങളുണ്ട്.
നിങ്ങളൊന്നും കൊണ്ട് ബേജാറാണ്ട് തുടങ്ങിയാൽ മാത്രം മതി, ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യം ഇൻറ്റിഗ്രേഷൻ രീതിയിലാണ് നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ അങ്ങ് എത്താൻ വരെ ഉണ്ട്. ഇതിപ്പം നമ്മളെ കൊങ്കർ ഹൈവേക്ക് പോയാൽ മതി. എന്തോ നീളം അതിന്,
അതന്നെ നമുക്കൊരു ശരാശരി മൂന്ന് ലക്ഷം രൂപ നമുക്ക് വരുമാനമുണ്ട്. അതല്ല നമുക്ക് നേരിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്.
നല്ല നീളത്തിൽ നല്ല കാറ്റ് ഉണ്ട് ഇവിടെ, നല്ല വായു സഞ്ചാരമുണ്ട്. അതതിൻ്റെ ഒരു എനിക്ക് തോന്നണമെങ്കിൽ ഫാമിൻ്റെ ഹൈലൈറ്റ് തന്നെ.
അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എന്താക്കാനും എന്നെ കോൺടാക്ട് ചെയ്യാതെ അല്ലാത്ത ആൾക്കാർ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ തിരഞ്ഞെടുക്കുക.
അല്ല, വായു സഞ്ചാരം ഇല്ലെങ്കിൽ ഇതിട്ട് പിടിച്ചിക്കായി കുറേ ആൾക്കാർ കിടക്കണല്ലേ.
ഒരുപാട് ആളുകൾ എന്നോട് അന്വേഷിക്കും, കോഴി ഫാം നല്ല കൊടുക്കാറുണ്ട് ബസ്കാൻ. അപ്പോൾ നിങ്ങൾ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളാൽ കഴിയുന്ന പോലെ എല്ലാം ഷെയർ, നല്ലൊരു കുടുംബത്തിൽ നല്ല രീതിയിൽ. അപ്പോൾ നമ്മൾ കോഴി പിടിച്ചു പോയിട്ടുള്ളൊരു ഫാമാണിത്. ഇവിടെയുള്ള എല്ലാ ഫാമും പിടിച്ചപ്പോൾ ഇവിടുത്തെ ആ കാഷ്ടങ്ങളൊക്കെ ഫുള്ളായിട്ട് ലോഡ് ചെയ്ത് വണ്ടി കയറ്റിയാണ് കൊണ്ടുപോവാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നല്ല നീറ്റ് ആൻഡ് കണ്ടീഷൻ, ഒന്നിനൊരു ബുദ്ധിമുട്ടില്ലാത്ത നല്ല സൂപ്പർ ഒരു ഏരിയ, നല്ലൊരു ഫാമാണ്. നിങ്ങൾ ഒന്നും കൊണ്ട് ബേജാറാണ്ട, വന്ന് സ്ഥലം സന്ദർശിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നല്ലപോലെ നമ്മൾ ചെയ്ത് കാര്യങ്ങൾ വിലയൊക്കെ പറഞ്ഞ് ലോണ് കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ അതിൻ്റെ പാർട്ടി ആണെങ്കിൽ ലോണ് കാര്യങ്ങളൊക്കെ ഒന്ന് അതിനുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇവർ ഓൾറെഡി നമുക്ക് ലോണുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ള ബന്ധപ്പെട്ടോളൂ, മറക്കരുത് ഷെയർ ചെയ്യാൻ കേട്ടോ.